ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലാണ് കോൺടാക്ട് കാരേജ് വാഹനങ്ങളുടെ ഉടമകളോട് ചെയ്യുന്ന പണി. ഇപ്പോഴത്തെ 105 രൂപ വെച്ചിട്ട് ഫൈന്. ഓരോ ദിവസം രാത്രികളിൽ ബ്ലാക്ക് ലിസ്റ്റിലേക്ക് ഓരോ വാഹനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക. 60ഉം 70ഉം ഫൈൻ വെച്ച് 7000 6000 ഒക്കെ ഫൈൻ അടച്ച ആൾക്കാരുണ്ട്. വളരെ ബുദ്ധിമുട്ടുള്ളത്. ഒരു ദിവസം രാത്രി ഉറങ്ങി എണീക്കുമ്പോഴേക്ക് വണ്ടിക്കകത്ത് ഫൈൻ കയറി കിടക്കുക. വർഷങ്ങൾക്ക് മുമ്പേ പെർമിറ്റിൻ്റെ പൈസ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് 105 രൂപ വെച്ചിട്ട് 5000 4000 രൂപയൊക്കെ ഖജനാവിലേക്ക് പണം അടിച്ചു കയറ്റാനുള്ള ഒരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട് കോൺടാക്ട് കാരേജ് ടൂറിസ്റ്റ് ടാക്സി വണ്ടികളുടെ പൈസ പണപ്പിരിവ്, ഗുണ്ടാപ്പിരിവ് പിടിച്ചെടുക്കുന്ന പോലെയാണ് പിടിച്ചെടുക്കുന്നത്. ഉറങ്ങി എണീക്കുമ്പോഴേക്ക് ബ്ലാക്ക് ലിസ്റ്റിലേക്ക് കയറ്റുന്ന ഓരോ വണ്ടികളും. എളുപ്പത്തിലേ ഖജനാവിൽ ഫണ്ട് ഇറക്കാൻ ഏറ്റവും വലിയ മാർഗ്ഗ വഴി ഇതാണ്, വാഹനത്തിന്റെ മുകളിൽ കുതിര കയറുക. അതായത് റോഡിലിറങ്ങുന്ന വാഹനത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഫൈന് ബ്ലാക്ക് ലിസ്റ്റിലേക്ക് ഏർപ്പെടുത്തുന്ന രീതി വളരെ മോശമായ നിലപാടിലേക്കാണ്. ടാക്സി ഫീൽഡ് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഗതാഗത വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസവും 105 രൂപ വെച്ചിട്ട് 50,000 6000 രൂപ ഫൈൻ അടച്ച ഒരുപാട് പേരുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് വണ്ടി 8 കോടി 9 കോടി രൂപ പിരിച്ചെടുത്തു എന്ന് പറഞ്ഞത് ഇനിയും കോടിക്കണക്കിന് ഓരോ ദിവസം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു എന്താ പറയുക, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വളരെ വളരെ മോശമായ രീതിയിലാണ് ഈ ഫീൽഡിനെ നമ്മൾ എന്താ പറയുക ക്ലോസ് ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.